ഹേയ്, ഒരു കാലി സോഡായും വെറും കപ്പക്കിഴങ്ങും ഇന്ന് കഴിച്ചിടുവാൻ ഗതിയില്ലാതായി.
ഹേയ്, ഈ മോദി ഭരണം ഇനി മാറി ഭരണം.
ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയ ധനുഷ് ചിത്രം മാരി 2വിലെ റൗഡി ബേബിയുടെ പാരഡിയാണ് ഇത്തവണ വിവിധ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. പെട്രോൾ ഡീസൽ വില വർധനയും നോട്ട് നിരോധനവും തൊഴിലില്ലായ്മയും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങളായി പാരഡിയിലുണ്ട്. അക്രമരാഷ്ട്രീയവും വികസനവും സ്ഥാനാർത്ഥികൾക്കനുസരിച്ച് പാട്ടുകളിൽ പ്രമേയമായി മാറിയിരിക്കുന്നു.
നാട്ടിൽ എന്നും പെട്രോൾ വിലക്കേറ്റം, അത് അംബാനിക്കും നേട്ടം, ജനമെന്നും എന്നും ചണ്ടി ചണ്ടി.
ദേ എങ്ങും അഴിമതി കൊണ്ടാട്ടം, എല്ലാം കട്ടുമുടിച്ചിട്ടോട്ടം, ജനമെന്നും എന്നും ഡോങ്കി ഡോങ്കി.
വിലക്കേറ്റം നെട്ടോട്ടം, ജനം ചണ്ടി ചണ്ടി.
അഴിമതി കൊണ്ടാട്ടം, മുടിച്ചോട്ടം, ജനം ഡോങ്കി ഡോങ്കി.
കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾ സ്ഥാനാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് പാട്ടൊരുക്കിയ അബ്ദുൾ ഖാദർ കാക്കനാട് പറയുന്നു.
ചാലക്കുടിയിലോട്ടിനു പോകുമ്പോൾ നമ്മുടെ സാരഥി ഇന്നസെന്റ് ചേട്ടനോർക്കേണേ. നർമ്മത്തിൻ മർമ്മമറിയുന്ന LDF സാരഥി ഇന്നസെന്റ് ചേട്ടനെ കാക്കേണേ.
100 കവലപ്രസംഗങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ ഒരു പാരഡി പാട്ടിന് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു സത്യമുള്ളതുകൊണ്ടാണ് നമ്മളെ തേടി വർക്കുകൾ വരുന്നത്. ഒറിജിനൽ പാട്ടുകളേക്കാൾ കൂടുതൽ പലപ്പോഴും പല പാരഡി പാട്ടുകൾ ഹിറ്റാവുന്ന ചരിത്രങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളും എൻജോയ് ചെയ്യണം ഈ തെരഞ്ഞെടുപ്പ് കാലം.
ചാലക്കുടിയിലോട്ടിനു പോകുമ്പോൾ നമ്മുടെ സാരഥി ഇന്നസെന്റ് ചേട്ടനോർക്കേണേ. നർമ്മത്തിൻ മർമ്മമറിയുന്ന LDF സാരഥി ഇന്നസെന്റ് ചേട്ടനെ കാക്കേണേ.
രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകം പാട്ടുകൾ തയ്യാറാണ്. ഇത്തവണത്തെ ഹിറ്റ് ഗാനങ്ങൾക്കൊപ്പം പാരഡികളും തെരഞ്ഞെടുപ്പ് രംഗത്ത് തരംഗമാകുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ.
രാജീവിനൊരോട്ട് രാജകീയം ഒരു വോട്ട്, രാജീവിനൊരോട്ട് രാജകീയം ഒരു വോട്ട്. ആർജവം ഉള്ളൊരു നെഞ്ചുമായി ഊർജമായി തീർന്നിടും നാവുമായി ഉജ്ജ്വല പ്രഭാഷകൻ പ്രോജ്വലമായി വെൽകിടുവാൻ രാജീവിനൊരോട്ട് രാജകീയം ഒരു വോട്ട്, രാജീവിനൊരോട്ട് രാജകീയം ഒരു വോട്ട്.